വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളായ സ്പെയിനും ഫ്രാൻസും പോർച്ചുഗലും തുടങ്ങിയ രാജ്യങ്ങളിൽ വൈദ്യുതി വിതരണം വളരെയധികം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈനംദിന ജീവിതം താറുമാറാവുകയും ചെയ്തു. വൈദ്യുതി തടസ്സപ്പെട്ടതിന്റെ കാരണം സംബന്ധിച്ച് അന്വേഷണം നടത്തിവരികയാണെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമത്തിലാണെന്നാണ് സ്പാനിഷ് പവർ ഗ്രിഡ് ഓപ്പറേറ്ററായ റെഡ് ഇലക്ട്രിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളെയാണ് പ്രധാനമായും വൈദ്യുതി തടസ്സം ബാധിച്ചതെന്ന് ഇ റിഡീസ് എന്ന Spanish electricity grid monitoring company പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്പെയിൻ, പോർച്ചുഗൽ സർക്കാരുടെ അടിയന്തര ക്യാബിനറ്റ് യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ചെയ്തു. വൈദ്യുതി തടസ്സം നേരിട്ടതോടെ മാഡ്രിഡ് നഗരത്തിൽ വൻ ഗതാഗത കുരുക്കുണ്ടായതായി റിപ്പോർട്ടുകൾ വ്യക്തമായി. പോർച്ചുഗലിലും സ്ഥിതി സമാനമായി മാറി. പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിലും പോർട്ടോ നഗരത്തിലും മെട്രോ സർവീസ് പ്രവർത്തിച്ചില്ല. ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്പെയിനിലും ട്രെയിൻ സർവീസുകൾ മുടങ്ങിയിരുന്നു. വൈദ്യുതി വിതരണ തടസ്സത്തെ തുടർന്ന് മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റും റദ്ദാക്കി. സ്പെയിനിൽ 6 മുതൽ 10 മണിക്കൂർ വരെ സമയത്തിനുള്ളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു. സ്പെയിൻ, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളിൽ വൈദ്യുതി തടസ്സമുണ്ടാകുന്നതിനുള്ള കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതേസമയം തെക്കു കിഴക്കൻ ഫ്രാൻസിലെ അലാറിക് മലനിരകളിലുണ്ടായ തീപിടുത്തം മൂലം ഉയർന്ന വോൾട്ടേജിലുള്ള പവർ കേബിൾ തകർന്നതാണ് ഫ്രാൻസിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടാൻ കാരണമായതെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.